ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല സന്തോഷമുള്ള കാര്യം ചെയ്യാൻ പോകും. ഞാൻ ഞാൻ കുറേ ആഗ്രഹിച്ച് കിട്ടിയതാണ്. ഇപ്പച്ചി വാങ്ങിത്തരാം വാങ്ങിത്തരാം കുറേ പ്രാവശ്യം. ആ എന്താന്ന് നിങ്ങൾ വീഡിയോ കാണാം. പിന്നല്ലേ നോമ്പൊക്കെയാണ്. നിങ്ങൾക്ക് നോമ്പുണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നോമ്പെടുത്ത് ക്ഷീണിച്ചിപ്പം രണ്ട് നോമ്പെടുത്തു, നീ ഇതുകൂടി ആയാൽ മൂന്നായി. പിന്നെ അപ്പൊ നീ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഗായ്സ്, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല വെയിലാണ്, അതിന്റെ ഇടയിലാച്ച നോമ്പുമാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. ഏ അങ്ങനെ ഞങ്ങൾ ചെർപ്പുളശ്ശേരി ടൗണിലെത്തി. ഞങ്ങൾ നെല്ലിക്കുറിശി ജ്വല്ലറിയിലാണ് കയറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് ഊഹിക്കാൻ കഴിയുമല്ലോ. ഞാൻ പാൽസരാട്ടോ വാങ്ങാൻ പോണേ. സ്വർണത്തിന്റെ പാദസരമാണ് ഞാൻ വാങ്ങാൻ പോണത്. എനിക്ക് കുറേ ആഗ്രഹമായിരുന്നു വാങ്ങിത്തരാൻ. പിന്നെ ഇതാ ഷെഫിമോൻ ഇതാ ഇവിടെ ഇരിക്കണു. ഞാനും ഷെഫിമോനും. ഷെഫിമോൻ കരഞ്ഞിട്ട് തൊയ്രം തരുന്നില്ല. അതങ്ങനെ അവിടുത്തെ ഒരു ചേച്ചി എന്താ അവനക്ക് ജ്യൂസ് കൊടുത്താണ്. അവനിങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അതൊന്നും അറിയണില്ല.
അങ്ങനെ അന്തം വിട്ട കുന്തം പോലെ ഇങ്ങനെ എന്താണെന്ന് അറിയില്ല, ഒരു ഐഡിയ ഇല്ല. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്.
ഗൈസ്, ഞാൻ പാൽസരം കാൽമ ഇട്ടു. എങ്ങനെയുണ്ടെന്ന് പറയാൻ കേട്ടോ. ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയതാണ്. അതിന്റെ കൂടെ കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടിയിരുന്നു. ഇതൊരു പാത്രമാണ്, അതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇത് ഒരു ചില്ലിന്റെ പാത്രം കേട്ടോ. പാദസരം വാങ്ങിയതൊക്കെ ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.